ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചന ഭാഗം. ഉണ്ണീശോയുടെ പിറവി തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ഈ മണിക്കൂറുകളിൽ ധ്യാന വിഷയത്തിനായിട്ട് തിരുസഭ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ചിന്ത, യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈശോയെക്കുറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും ആരോപണങ്ങളും പരാതികളുമൊക്കെ ഉന്നയിച്ച ഫരിസേയ പരീക്ഷകളുടെ വാദമുഖങ്ങളാണ്. യേശുവിനെ ദൈവപുത്രനായി അംഗീകരിക്കാൻ ദൈവത്തിൻ്റെ പ്രത്യേകമായ അരുളപ്പാടനുസരിച്ച് കന്യകയായ മറിയത്തിൽ നിന്ന് അവൻ മനുഷ്യാവതാരം ചെയ്യുമെന്ന ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫിൻ്റെ മകനായി ഈ ലോക ജീവിതത്തിലേക്ക് അവിടുന്ന് കടന്നു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കാതങ്ങൾക്കും കാലങ്ങൾക്കും മുമ്പ് പഴയ നിയമ ഗ്രന്ഥകാരന്മാർ പ്രവചന ഗ്രന്ഥങ്ങളിലൊക്കെ കൃത്യമായ സൂചനയുണ്ടായിരുന്നിട്ടും നിയമഗ്രന്ഥങ്ങൾ അരച്ച് കലക്കി കുടിച്ച ഈ ഫരിസേയ പ്രമുഖര് എന്തുകൊണ്ടോ അവയൊക്കെ മൂടിവെച്ചു. നാലാംകിട രാഷ്ട്രീയക്കാരൻ്റെ ശൈലിയിൽ നാട്ടിലെ ചില സാധ്യതകളും സാഹചര്യങ്ങളുമൊക്കെ ഉയർത്തി യേശുവിനെ അവർ ചോദ്യം ചെയ്യുകയാണ്. യേശുപിതാവിൻ്റെയും മാതാവിൻ്റെയും മക്കൾ, അങ്ങനെ ഒരു സാധ്യത വിശ്വാസ ജീവിതത്തിൽ, കത്തോലിക്ക വിശ്വാസ ബോധ്യത്തിൽ, കത്തോലിക്ക സഭയുടെ ബൈബിൾ പഠനത്തിലെങ്ങും കാണുന്നില്ല എങ്കിൽ കൂടി ആ ഒരു സാധ്യതയെക്കുറിച്ച് യേശുപിതാവിൻ്റെയും മാതാവിൻ്റെയും സഹോദരങ്ങളുടെ മക്കൾ കസിൻസ് എന്ന നിലയിൽ സഹോദരങ്ങളുടെ ലിസ്റ്റിൽ പെടുമെന്നിരിക്കെ ആ ഒരു സാധ്യതയെ തള്ളിക്കളഞ്ഞുകൊണ്ട് കൃത്യമായ ഒരു നിർവചനം യഹൂദര് നൽകുകയാണ്. ഇവന് ഈ അറിവും ജ്ഞാനവും എവിടെ നിന്ന്? ഇവൻ ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും മകനല്ലേ, തച്ചനല്ലേ? ഇവൻ്റെ സഹോദരങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരൊക്കെയല്ലേ, സഹോദരിമാരും ഇവിടെ ഇല്ലേ? യേശുവിനെ തികച്ചും മനുഷ്യനായി കാണുന്നതിൽ ഒരു സന്തോഷം.
അങ്ങനെ അവൻ മറ്റൊരു പ്രവാചകനായോ മറ്റൊരു പണ്ഡിതനോ ആയി ഒരു ഗുരുവിൻ്റെ റബ്ബിയുടെ കുപ്പായമൊക്കെ അണിഞ്ഞ് നടന്നാൽ തങ്ങളുടെ നേതൃത്വത്തിന് ഭംഗം വരില്ലെന്നും ജനങ്ങൾ തങ്ങളുടെ പിന്നിൽ എന്നും അണിനിരന്നു കൊള്ളുമെന്നുമുള്ള അബദ്ധവിശ്വാസത്തിലാണ് യഹൂദ പരീക്ഷകൾ നേതൃത്വം നൽകുന്ന ഫരിസേയരും നിയമജ്ഞരുമൊക്കെ പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിൽ അവരുടെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കാണുക. ഇന്ന് യേശുവിൻ്റെ ജനന തിരുനാളിന് നാഴികകൾ മാത്രം ബാക്കി നിൽക്കെ എൻ്റെയും നിങ്ങളുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ യേശുവിനെ പൂർണ്ണ ദൈവമായി കണ്ട് അംഗീകരിക്കാൻ, ആദരിക്കാൻ, ആരാധിക്കാൻ തടസ്സം നിൽക്കുന്ന മേഖലകളുണ്ടെങ്കിൽ അവയൊന്ന് കണ്ടെത്തണം പ്രിയപ്പെട്ടവരെ. രക്ഷകനും നാഥനുമായവനെ ഒരു മനുഷ്യനായി മാത്രം കണ്ട് നാം ചെറുതാകുമ്പോൾ വിശ്വാസ ജീവിതത്തിൽ വലിയ വീഴ്ചകൾ സംഭവിക്കുന്നു നമ്മൾ തിരിച്ചറിയണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ രണ്ടാമത്തെയാൾ, പിതാവിൻ്റെ പുത്രൻ, പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയവൻ, ആ ത്രിത്വൈക ദൈവത്തിൻ്റെ രണ്ടാമൻ ദൈവമല്ല എന്നും മനുഷ്യനാണെന്നും സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന യഹൂദരുടെ ഈ കാഞ്ഞ ബുദ്ധി നമ്മളെയും ഇന്ന് തളർത്തുന്നുണ്ടാകും, നമ്മളെയും പുറകോട്ട് വലിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ വലിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഹൃദയാന്തരത്തിൽ ഏറ്റുവാങ്ങുന്ന നാളുകൾ, മണിക്കൂറുകൾ ഇനി നമുക്ക് അധികം അകലെയല്ല. അതുകൊണ്ട് യേശുവേ ദൈവമേ, എൻ്റെ ഹൃദയത്തിൻ്റെ നാഥനായി എൻ്റെ ഹൃദയത്തിൽ ഞാനൊരുക്കിയ പുൽക്കൂട്ടിലേക്ക് അങ്ങ് വന്ന് പിറവിയെടുക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈ ദിവസം നമുക്ക് ധന്യമാക്കാം. ഉണ്ണീശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.